ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ രാഷ്ട്രീയക്കാരെയും പോലെയല്ല, തികച്ചും വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയക്കാരനാണ് നമ്മുടെ PC George. പല ആളുകളും പറയാൻ മടിക്കുന്ന വിഷയങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ കക്ഷി ശ്രമിക്കാറുണ്ട്. അതിന്റെ പേരിൽ ഒരുപാട് കേസുകളും വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ശരി, വീണ്ടും സമാനമായ സാഹചര്യത്തിൽ തന്റേതായ അഭിപ്രായം ആ വിഷയത്തിൽ ആരെങ്കിലും ചോദിച്ചാൽ കൃത്യമായി പറയാനും മടിയില്ലാത്ത ഒരു വ്യക്തിയാണ് PC George. PC ജോർജിന്റെ ഒരു വിവാദപരമായിട്ടുള്ളൊരു പ്രസ്താവന.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
ഈ നമ്മൾ CPM-നെ പറ്റിയാണെങ്കിലും പറയാതിരിക്കാൻ വയ്യ. കാരണം തുടർച്ചയായിട്ട് രണ്ടാം വട്ടം അധികാരത്തിൽ വന്നതാണ്. അങ്ങനെ അധികാരത്തിൽ വന്ന ഒരു പാർട്ടിയെ തന്നെ വെട്ടിലാക്കിയിരിക്കുകയല്ലേ ഒരു വ്യക്തി.
ഒരു വ്യക്തി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അത് സത്യം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ഭരണത്തിൽ വന്നത് നമുക്ക് മനസ്സിലായി. LDF UDF ഭരണത്തിൽ നമ്മുടെ സരിത കേസ് കൊണ്ടുവന്ന് പാവപ്പെട്ട ഉമ്മൻചാണ്ടിയെ നശിപ്പിച്ചാണ് പിണറായി അധികാരത്തിലേക്ക് വന്നത്. അധികാരത്തിൽ വന്നു കഴിഞ്ഞ് അയാൾ അന്ന് മുതലേ മോഷണമായി പോയി. മോഷണം ഞാൻ അവർക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. കൊള്ളയടി, കേരളം കൊള്ളയടിക്കുക. അയാളും അയാളുടെ കുടുംബം, അയാൾ മാത്രം, അയാളുടെ കുടുംബാംഗങ്ങൾ മുഴുവൻ കൂടെ അത് കൊള്ളയടിക്കുക. അത് പിന്നെ രണ്ടാമത് എങ്ങനെ പറഞ്ഞു കിട്ടുന്നുള്ളത് നിങ്ങളുടെ ചോദ്യം. അത് കിറ്റാണ്. സത്യത്തിൽ ആ കിറ്റിന്റെ സത്യം ജനങ്ങളെ അറിയിച്ചിരുന്നെങ്കിൽ പിണറായി അധികാരത്തിൽ വരില്ല. ആ കിറ്റിൽ കൊടുത്ത സാധനങ്ങൾ മുഴുവൻ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത, കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത സാധനങ്ങൾ മുഴുവൻ 5 രൂപ വിലയുള്ള ഒരു സഞ്ചിക്കകത്തേക്ക് കൊടുത്തു എന്നുള്ളതാണ് പിണറായിയുടെ നേട്ടം. ആ 5 രൂപ കൊടുത്ത സഞ്ചിക്ക് കൊടുത്തത് 15 രൂപ വില വെച്ച് സഞ്ചിയുടെ വിലയും 10 രൂപ കിട്ടും. അത് വേറെ കാര്യം. ആ കേരളത്തിലെ കൃഷിക്കാർ
സത്യത്തിൽ ഇതൊന്നും ജനങ്ങൾക്കറിയില്ല. കേന്ദ്ര സർക്കാർ കൊടുത്ത സാധനങ്ങൾ കേരള സർക്കാരിന്റെ സിമ്പൽ അടിച്ചൊരു ബാഗ് ഉണ്ടാക്കി അതിനകത്ത് കിറ്റാക്കി സംസ്ഥാന സർക്കാർ തന്നതാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇത് നമ്മുടെ ജെയ്ക് തോമസിനെയും കൂടി ഒന്നറിയിച്ചേക്കണേ. കാരണം നമ്മുടെ ചാണ്ടി ഉമ്മനെതിരെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഗുണമുണ്ടായെങ്കിലോ. കാരണം കക്ഷിയുടെ വിവാദപരമായിട്ടൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു, ഞങ്ങൾ കിറ്റ് തന്നില്ലേ, കിറ്റ് തന്നവരെയാണോ ജയിപ്പിക്കേണ്ടത് എന്ന്. അപ്പൊ കേന്ദ്ര സർക്കാരിനെ ജയിപ്പിക്കണമെന്ന് അദ്ദേഹം പറയുന്നതായിരിക്കും.
കൃഷിക്കാരെ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരെ മുമ്പിൽ വന്നത് പിണറായി വിജയൻ തന്നുകൊണ്ട് ഞങ്ങൾ കഞ്ഞി കുടിക്കുന്നത്. ഒന്നാമത് നമ്മുടെ ആരോഗ്യമന്ത്രി അന്നത്തെ ടീച്ചർ വളരെ മാന്യമായിരുന്നു. ആ ടീച്ചർ ഉരുൾപൊട്ടലും പ്രളയവും വേനലും ഇതെല്ലാം നേരിട്ടുണ്ട്. രോഗം വന്നതിനെല്ലാം ആ ടീച്ചർ നേരിടാൻ തയ്യാറായിരുന്നു. നല്ല ടീച്ചറാണ്. ആ ടീച്ചറുടെ ആ മഹത്വം കൊണ്ടുണ്ട് അതിനകത്ത്. അത് അയാൾ മുതലാക്കി. പക്ഷേ ടീച്ചർ അടുത്ത തവണ ജയിച്ചു വന്ന് 60,000 വോട്ട് കിട്ടിയിട്ടും അടുത്ത് കിട്ടിയിട്ടില്ല. വേറെ കാര്യം.
ഇത്തരം കാര്യങ്ങളൊക്കെ തുറന്നു പറയാനുള്ള PC ജോർജിന്റെ ചങ്കൂറ്റമുണ്ടല്ലോ, നമ്മൾ അറിയാതെ സല്യൂട്ട് അടിച്ചു പോകും. കാരണം ഭരണവർഗത്തിനെതിരെയാണ് പറയുന്നത്. ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞ് അക്കമിട്ടിട്ടാണ് വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. പേടിയില്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും, വരുന്നത് വരും പോലെ നേരിടാം. അതാണ് PC-യുടെ ഒരു ഇത്.
അത് തന്നെയല്ല, ആദ്യത്തെ ഗവൺമെന്റിൽ നമ്മുടെ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നു, അത് തന്നെ നമ്മുടെ ഈ പിടപെടി മന്ത്രിയായിരുന്നു സുധാകരൻ. ഇന്ന് കേരളം കണ്ട ഏറ്റവും നല്ല പിടിപെടുന്ന അങ്ങനെ.
ധനകാര്യമന്ത്രിയാണ് ഐസക്. കേരളം കണ്ട ഏറ്റവും നല്ല ധനകാര്യമന്ത്രി ഐസക്കാണ്, നിഷേധിക്കാൻ പറ്റില്ല. അയാൾ എന്തെല്ലാം കുഴപ്പങ്ങൾ രാഷ്ട്രീയമായിട്ടൊക്കെ ഉണ്ടെങ്കിലും ഒരു ധനകാര്യമന്ത്രി എന്ന നിലയിൽ ഇത്ര പ്രഗത്ഭനായ ഒരു മന്ത്രി ഉണ്ടായിട്ടില്ല. അതുപോലെ വിദ്യാഭ്യാസ മന്ത്രി MA Baby എത്ര മാന്യനായിരുന്നു. ആര് ചീത്ത പറഞ്ഞാലും പുള്ളി മിണ്ടുകയല്ലോ. പക്ഷേ മാന്യമായി വിദ്യാഭ്യാസ കൈകാര്യം ചെയ്തു. പക്ഷെ അവർക്ക് എന്ത് ചെയ്യും?
സത്യമാണ് കേട്ടോ. കാരണം ശൈലജ ടീച്ചറും സുധാകരനും ഒക്കെ കൈകാര്യം ചെയ്ത വിഷയങ്ങൾ എന്താണെന്ന് നമുക്ക് വളരെ നന്നായിട്ടറിയാം. ഇന്ന് വീണ ജോർജും ശിവൻകുട്ടിയും കൈകാര്യം ചെയ്യുന്നതിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് മുഴുവനും അറിയാം വിഷയങ്ങൾ.
അതായത് തനിക്ക് മുകളിലേക്ക് അധികാരത്തിലേക്ക് വരാൻ സാധ്യതകൾ മുഴുവൻ വെട്ടി നിരത്താൻ പിണറായി തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ആദ്യം വെട്ടി നിരത്തിയതാണ് സുധാകരൻ. ആ കൂട്ടത്തിൽ വെട്ടി നിരത്തിയതാണ് ഐസക്. ആ കൂട്ടത്തിൽ MA ബേബിയും വെട്ടി നിരത്തി. അങ്ങനെ വന്നപ്പോൾ ടീച്ചർ പ്രശ്നമുണ്ട്. ടീച്ചർ പ്രശ്നം, ടീച്ചർ ഇത്രയും ജനപിന്തുണ നേടുന്ന ടീച്ചർ എന്ന നിലയിൽ അവരെ മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് സ്ഥാനാർത്ഥിയാക്കി. 60,000 വോട്ടിന് ഭൂരിപക്ഷം, അതായത് കേരളത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷമുള്ള ടീച്ചറാണ്. ആ ടീച്ചറെ മൂന്നാം നില കൊണ്ട് ഇരുത്തിയിട്ട് മണ്ണിന് ചുണ്ണാമ്പുകളും കൊള്ളാത്ത ആളെ പിടിച്ച് ആരോഗ്യമന്ത്രിയാക്കി വെച്ച്, മണ്ണിന് ചുണ്ണാമ്പുകൾ ഈ വാക്കാ പറയുന്നത്, മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ആളെ മന്ത്രിയാക്കി വെച്ചിരിക്കുക. എന്താ കാര്യം? പിണറായി വ്യക്തിപരമായ കാര്യങ്ങൾ ഉപകാരപ്പെടുന്ന ആൾ എന്ന നിലയാണ് അവരെ പിടിച്ച് മന്ത്രിയാക്കി വെച്ചിരിക്കുന്നത്. മര്യാദയാണോ ഇത്? പിണറായിയുടെ പേര് പ്രത്യേകിച്ച് ഞാൻ കാണുന്നത് പിണറായി മാത്രമാണ്. പിണറായി മകള്, മകന്, ഭാര്യ, മകന്റെ അമ്മായിപ്പൻ, മകളുടെ അപ്പനാണ്, മകളുടെ ഭർത്താവാണല്ലോ റിയാസ്. അതായത് ISIS ഭീകരന്മാരുടെ ഒരു ഗുണ്ടാ സംഘമാണ് കേരളം ഭരിക്കുന്നത്. ഫാരിസ് അബൂബക്കറാണ് കേരളം ഭരിക്കുന്നത്. ഫാരിസ് അബൂബക്കർ ആരാ? ഒന്ന് ആലോചിക്കണം. കിഡ്നി തട്ടിപ്പ് കേസിലെ പ്രതിയാണ്, മനസ്സിലായോ? ഞാനിപ്പോ പറയുന്നില്ല, 2009 ഞാൻ കോഴിക്കോട്ട് വെച്ച് പറഞ്ഞ കാര്യമാണ്. കിഡ്നി തട്ടിപ്പ് കേസ് സിംഗപ്പൂർ കോടതി ഇവനെ പിടിക്കുന്നത് മനസ്സിലായി. ഇവന്റെ കൂട്ടത്തിലുള്ള ആളെ പിടിച്ചപ്പോഴാണ് ജയിൽ കിടക്കുക, അയാൾ അറിഞ്ഞിട്ടില്ല. ഇവൻ കള്ള
കൊയിലാണ്ടിക്കാരനായ ഫാരിസ് അബൂബക്കർ ആരാണ്? അദ്ദേഹത്തിന്റെ പേര് നിരന്തരം കേരളം കേട്ടു തുടങ്ങിയത് തന്നെ ഒരുപക്ഷെ PC ജോർജിന്റെ നാവിലൂടെ ആയിരിക്കും. ഫാരിസ് അബൂബക്കറും പിണറായിയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് കേരളത്തോട് ഉറക്കെ ഒരിക്കലല്ല പലവട്ടം പല പോപ്പുലറായിട്ടുള്ള ചാനലുകളിലും വന്ന് PC George അന്ന് വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമായിരുന്നെന്ന് പിന്നീട് ബോധ്യപ്പെട്ടു.
ലോഞ്ച് കയറി കേരളത്തിലെത്തുക. കേരളത്തിൽ പുറത്തു വന്നിട്ടില്ല, ഓപ്പൺ റോഡൊന്നും വന്നിട്ടില്ല. ഇതിൽ ആദ്യം വന്നത് ദീപികയുടെ ചീഫ് വൈസ് ചെയർമാനായിട്ട് അവിടെ ഞാൻ അടിച്ച് ഓടിക്കുക, വലിയ വളം ഉണ്ടാക്കി ഓടിച്ചത് അവിടെ. ഇവർ ഇന്നുവരെ മുഖത്ത് ആരെയും മുഖം കണ്ടിട്ടില്ലോ. ഈ ഫാരിസ് അബൂബക്കർ കണ്ട ആരെങ്കിലും വേണം പറയട്ടെ, ഞാൻ അവന് ഒരു സമ്മാനം കൊടുക്കാൻ ഇല്ല. അവൻ അദൃശ്യനായി നിന്നുകൊണ്ട് ഭരണം നടത്തുക. അയാളുടെ 17 അംഗ ടീമാണ് മുഖ്യമന്ത്രി ഓഫീസിൽ ഭരണം നടത്തുന്നത്. എന്ത് നടക്കുന്നു മുഖ്യമന്ത്രി ചുമ്മാ അയാൾ ഒപ്പിട്ട് കൊടുക്കുക. അയാൾക്ക് പണം മതി, പണവും പിന്നെ അയാളുടെ സ്വന്തം സുഖ സൗകര്യം. അത് ഞാൻ പേരുദോഷം ഉണ്ടാക്കാൻ ആഗ്രഹിക്കാത്തത് ബാക്കി പറയുന്നില്ല. ആ പേരുദോഷം പറയും, ചിലപ്പോൾ ഞാൻ പറയും അടുത്ത് മറ്റു കഴിയുമ്പോൾ അയാളാണ് ഭരണം നടത്തുന്നത്. എനിക്ക് വല്ല എന്തുണ്ടോ ഇങ്ങനെയാണ് ഭരണം? എത്ര ആയിരം കോടി രൂപ തട്ടുകൂട്ടിയിട്ടുണ്ട് പറയട്ടെ, ആര് ചോദിക്കാൻ ആര് പറയാൻ. ഇപ്പോ ആ ഇടതുപക്ഷത്തിന് CPM-ന്റെ പാർട്ടി സെക്രട്ടറി എന്ന് പറയുന്നത് ഗോവിന്ദൻ, അതൊരു ഡ്രില്ല് വാദ്യാരാ, മാസ്റ്റർ എന്ന് പറയുന്നുണ്ട്, ഡ്രില്ല് അധ്യാപന പാവം. അയക്കൊന്നും പറ്റിയ പിണറായി വിജയൻ ചുമ്മാ പിടിച്ചു വെച്ചൊരു പിണറായിസം നടപ്പാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് അയാൾ. വേറെ CPM-ന്റെ ആരുണ്ട് ഈ പിണറായിയെ ഇന്ന് ന്യായീകരിക്കാൻ? നമ്മുടെ ഈ ഇങ്ങനെയുണ്ട് നമ്മുടെ AK Balan. AK Balan പാവപ്പെട്ട ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളെന്ന് നമുക്ക് ബഹുമാനം സ്നേഹവും ബാലനുണ്ട്. അതിന് ബാലൻ CPM-നകത്ത് ഏറ്റവും മാന്യനായ നേതാവാണ്. ഞാൻ അത്ര ബഹുമാനം എനിക്ക് അദ്ദേഹത്തോട്, നല്ലവനെ, കള്ളനല്ല. പക്ഷെ അങ്ങേരെയും ഈ പിണറായി വശത്താക്കി വെച്ചിരിക്കുകയാണ്. അങ്ങേർക്ക് പോലും പിണറായിക്കെതിരെ മിണ്ടാൻ കഴിയുന്നില്ല ആ നിലയിൽ. ചിലപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് പിണറായിക്ക് ഇങ്ങനെ അനുകൂലിച്ചു കൊടുക്കുന്നത് തീരാൻ പോവാണല്ലോ, കെട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ച് ചിലപ്പോൾ ബാലൻ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കാം. അല്ലെങ്കിൽ ബാലന്റെ സ്വഭാവം അനുസരിച്ച് ഇതുപോലെ കൊള്ളക്കാരന് സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയില്ല. ഒരു ഗവൺമെന്റ് ആണോ ഇത്? ആരൊക്കെ മന്ത്രിമാരെന്ന് ആർക്കറിയാം? എനിക്കറിയത്തില്ല മന്ത്രിമാരെയല്ല. 10-35 കൊല്ലം MLA ആയിരുന്നു. എന്നോട് ചോദിച്ചാൽ മന്ത്രിമാരാരാന്ന് എനിക്കറിയത്തില്ല. ആകെ കേട്ടിട്ടുള്ള മന്ത്രി നമ്മുടെ ഇവൻ നമ്മുടെ റവന്യൂ മന്ത്രി ഒരു പാവമാട്ടോ, അയാൾ അതിലെ കൂടെ നടക്കുന്നുണ്ട്, കുറച്ചൊക്കെ കാര്യം ചെയ്യുന്നുണ്ട്. വേറെ ആരാന്ന്? ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അതിന്റെ രസം ഇപ്പോ ഇതെല്ലാം ഇപ്പൊ റിയാസ് മയമാണ്. റിയാസ് ആരാ? പാരിസ് സോക്കറിന്റെ കസിനാണ്, കസിന്റെ മകനാണ്. ഇവനൊരു വീടോ കൊള്ളക്കാരനാണ്. അവൻ SDP-യുടെ ആളാ. SDP ആണ് കേരളം ഭരിക്കുന്നത് ഇപ്പൊ നിലയായില്ലേ? എന്തൊരു മോശമായി ഇതൊക്കെ. ഇതൊക്കെ ജനം മനസ്സിലാക്കും, പരിഹാരം ഉണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ കുഴൽനാടൻ കൊണ്ടുവന്നിരിക്കുന്നത് ഈ ആരോപണമല്ല, ശരിക്കും വസ്തുതാപരമായിട്ടുള്ള കാര്യം.
ആ കുഴൽനാടൻ MLA കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന മുഴുവൻ വസ്തുതാപരമാണെന്ന് മാത്രമല്ല, വളരെ ആർക്കും നിസ്സാരമായി എന്ന് വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന പിണറായിയുടെ കുടുംബത്തിന്റെ കൊള്ളയുടെ കണക്കാണ് ആ മനുഷ്യൻ വെച്ചിരിക്കുന്നത്. അതിനങ്ങനെ പ്രതിയാക്കുക, വളരെ കേസെടുക്കും.
അല്ലെങ്കിലും മാത്യു കുഴൽനാടൻ MLAക്ക് ഈ അടുത്ത കാലത്ത് തന്നെ നിലപാടുകളുള്ള ഒരു വ്യക്തിയെന്നും കേരളം കണ്ടതിൽ ഏറ്റവും നല്ല ഒരു പ്രതിപക്ഷ നേതാവാണെന്നുമുള്ള സർട്ടിഫിക്കറ്റ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ജനങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്രതികരിക്കേണ്ടുന്ന വിഷയങ്ങൾ പ്രതികരിക്കേണ്ടുന്ന സമയത്ത് പ്രതികരിക്കേണ്ടുന്നത് പോലെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്നുകൂടി സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ISI ഭീകരന്മാരാകുന്ന കൊള്ളക്കാരും കൊലയാളികളും ഭീകരന്മാരുമാണ് കേരളം ഭരിക്കുന്നത് എന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരുപാട് മഹാരഥന്മാരായ ഭരണാധികാരികളടക്കമുള്ള ആളുകൾക്ക് തോന്നിയിട്ടുണ്ട്. ചിലർ വിളിച്ചു പറഞ്ഞു, നിർഭയം വിളിച്ചു പറഞ്ഞു, മറ്റു ചിലർ അടക്കി പറഞ്ഞു. മറ്റു ചില ആളുകൾ അവരുടെ ഔദ്യോഗിക പദവികൾ പെൻഷനറായ സമയത്ത് റിട്ടയർമെന്റ് കഴിഞ്ഞപ്പോൾ അവരത് വിളിച്ചു പറഞ്ഞു. കാരണം അതല്ലാതെ ജോലിയിലിരിക്കുന്ന സമയത്ത് പറയാൻ അവർക്ക് ഭയമായിരുന്നു. ഇങ്ങനെ എത്ര നാൾ ഈ ഭീകരരുടെ ഭരണത്തിന് കീഴിൽ കേരള ജനത ജീവിക്കേണ്ടി വരും? നന്ദി.